അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഈ മാസം 27-ന് ചൈന സന്ദർശിക്കുമെന്ന് വൈറ്റ് ഹൌസ് പത്രക്കുറിപ്പിൽ അറിയിച്ചു. ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തും. 2016-ന് ശേഷം ഇതാദ്യമായാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ചൈന സന്ദർശിക്കുന്നത്. പടിഞ്ഞാറൻ ജർമ്മനിയിലെ സോളഞ്ചൻ നഗരത്തിൽ ഉത്സവത്തിനിടെയുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. നാല് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കത്തിയാക്രമണം നടത്തി ഭീതി പരത്തിയ ശേഷം അക്രമി സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. നഗരം സ്ഥാപിതമായതിന്റെ 650-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഡൈവേഴ്സിറ്റി ഫെസ്റ്റിവലിന്റെ ആദ്യ ദിനമാണ് ആക്രമണമുണ്ടായത്. ഇറ്റലിയിലെ സിസിലി തീരത്ത് ആഡംബര ബോട്ട് മുങ്ങി കാണാതായ 18-കാരിയുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തി. ഇതോടെ തിങ്കളാഴ്ച നടന്ന അപകടത്തിൽ കാണാതായ ആറ് പേരുടെയും മൃതദേഹം കണ്ടെത്തി. തട്ടിപ്പ് കേസിൽ മൈക്കിൾ ലിഞ്ചിനെ യുഎസ് കോടതി കുറ്റവിമുക്തനാക്കിയതിന്റെ ആഘോഷം നടക്കുന്നതിനിടെ ബോട്ട് കൊടുങ്കാറ്റിൽപ്പെട്ട് മുങ്ങുകയായിരുന്നു. ലിഞ്ചിന്റെ സുഹൃത്തുക്കളടക്കം 10 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് ബോട്ടിലുണ്ടായിരുന്നത്. വെടിനിർത്തൽ അനന്തമായി നീണ്ടുപോകുന്നത് ഗാസയിലെ മാനുഷിക ദുരിതം സങ്കീർണമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി യുഎൻ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസി. എത്രയും പെട്ടെന്ന് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ മരുന്ന് ലഭ്യമാക്കണമെന്ന് UNRWA General Commissioner Philippe Lazzarini ആവശ്യപ്പെട്ടു. ഗാസയിലേക്ക് സഹായം വൈകുന്നതും വെടിനിർത്തൽ നീളുന്നതും മാനുഷിക ദുരിതം ഇരട്ടിയാക്കുമെന്നും ലസാരിനി മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ 10 വയസ്സിന് താഴെയുള്ള 6,40,000-ത്തിലധികം കുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുന്നതിനായി ഈ മാസം അവസാനം രണ്ട് ഘട്ടങ്ങളിലായി വാക്സിനേഷൻ ക്യാമ്പയിൻ ആരംഭിക്കാൻ പദ്ധതിയിടുന്നതായി യുഎൻ സെക്രട്ടറി ജനറൽ പ്രഖ്യാപിച്ചിരുന്നു.